ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ ഉത്തമഗീതത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. പഴയ നിയമഗ്രന്ഥങ്ങളിൽ ഇരുപത്തിരണ്ടാമത്തെ പുസ്തകമാണ് ഉത്തമഗീതം. ഉത്തമഗീതം എഴുതിയത് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണെന്നാണ് പണ്ഡിതന്മാർ പരക്കെ അഭിപ്രായപ്പെടുന്നത്. ഉത്തമഗീതം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വചനം, മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, ഒമ്പതാമത്തെ വാക്യം, പതിനൊന്നാമത്തെ വാക്യം, എട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ, ഇവയെല്ലാം ശലോമോന്റെ ഗ്രന്ഥകർത്തൃത്വത്തെ സാധൂകരിക്കുന്നുണ്ട്. കേവലം എട്ട് അധ്യായങ്ങളും നൂറ്റി പതിനേഴ് വാക്യങ്ങളും മാത്രമുള്ള ഈ ചെറിയ ഗ്രന്ഥം ബി സി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനും ഇടയ്ക്കാണ് എഴുതപ്പെട്ടതെന്ന് പണ്ഡിതന്മാർ അനുമാനിക്കുന്നു. ഉത്തമഗീതത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ ആരെല്ലാമാണെന്ന് ചോദിച്ചാൽ ശലോമോൻ, ശൂലേംകാരി, യെരുശലേം പുത്രിമാർ എന്നിവരാണ്. ഉത്തമഗീതത്തിൻ്റെ ആഖ്യാന ശൈലി, അത് എഴുതപ്പെട്ട ശൈലി എന്ന് പറയുന്നത് ഏറെ ആകർഷകമാണ്. ദൃഷ്ടാന്ത രൂപത്തിലുള്ള അവതരണ ശൈലി ഉത്തമഗീതത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യഹോവയായി ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം, ഇത് ദൃഷ്ടാന്ത രൂപത്തിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നതായിട്ട് നാം കാണുന്നത്. ഇനി നാടകീയമായ വ്യാഖ്യാന ശൈലി ഉത്തമഗീതത്തിലുണ്ട്. പ്രത്യേകിച്ച് ശലോമോന്റെയും ശൂലേങ്കാരിയുടെയും പ്രണയകഥ അവതരിപ്പിക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. തികച്ചും നാടകീയമായ ഒരു അവതരണമാണ് ശലോമോന്റെയും ശൂലേങ്കാരിയുടെയും മനോഹരമായ പ്രണയകഥ. മറ്റൊരു ആഖ്യാന ശൈലി എന്ന് പറയുന്നത് പദാനുപദമായിട്ടുള്ള ഒരു രീതിയാണ്. അനുരാഗത്തോടെ കൂടെയുള്ള പ്രേമഗീതങ്ങൾ, കവിതകളെല്ലാം പദാനുപദാഖ്യാന ശൈലിക്ക് ഉദാഹരണങ്ങളാണ്. എന്നാൽ ഉത്തമഗീതത്തിൽ സദാചാരപരമായിട്ടുള്ള എഴുത്തുശൈലി നാം കണ്ടെത്തുന്നുണ്ട്. യഥാർത്ഥ സ്നേഹത്തിൻ്റെ വിസ്മയവും വിശുദ്ധിയും പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സദാചാരവും ധാർമ്മികവുമായിട്ടുള്ള ആഖ്യാനങ്ങൾ ഉത്തമഗീതത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പണ്ഡിതന്മാർ അനുമാനിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യാഖ്യാന ശൈലി എന്ന് പറയുന്നത് വൈകാരിക തലമാണ്. വൈകാരികമായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് പ്രധാനമായും വിവാഹഗീതങ്ങളാണ്. അങ്ങനെ വിവാഹഗീതങ്ങൾ വികാര തീവ്രതയോടുകൂടെ ഉത്തമഗീതത്തിൽ നാം കണ്ടെത്തുന്നുണ്ട്. എബ്രായ ഭാഷയിൽ സർഹാശ്രീം, ആ വാക്കിൻ്റെ അർത്ഥം ഉത്തമഗീതം എന്നാണ്. ഗ്രീക്ക് ഭാഷയിൽ അസ്മ, അസ്മ എന്ന വാക്കിന് ഗീതം എന്നുമാണ് അർത്ഥം കൽപ്പിക്കപ്പെട്ടു പോരുന്നത്. ഒരു മണവാളനും ഒരു മണവാട്ടിയും തമ്മിലുള്ള ഗാഢമായ പ്രണയത്തെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ പ്രണയഗീതങ്ങളാണ് ഉത്തമഗീതത്തിൻ്റെ ഉള്ളടക്കമെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാം. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ സൗന്ദര്യവും ആഴവും ആർദ്രതയും കാണിക്കുന്നതിന് ഉത്തമഗീതം എഴുതപ്പെട്ടതായി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ദൈവവും മനുഷ്യവർഗവും തമ്മിലുള്ള ഹൃദ്യവും ഗാഢവുമായ സ്നേഹത്തിൻ്റെ പ്രതിരൂപമായും ഉത്തമഗീതത്തെ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഉത്തമഗീതത്തിൻ്റെ പുസ്തകം എട്ടാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വചനമാണ് ഈ പുസ്തകത്തിലെ ഏറ്റവും സുന്ദരമായ വചനമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആ വചനം ഇങ്ങനെയാണ്: എന്നെ ഒരു മുദ്രമോതിരമായി നിന്റെ ഹൃദയത്തിന്മേലും ഒരു മുദ്രമോതിരമായി നിന്റെ ഭുജത്തിന്മേലും വെച്ചുകൊള്ളണമേ. പ്രേമം മരണം പോലെ ബലമുള്ളതും പത്നീവ്രതശങ്ക പാതാളം പോലെ കടുപ്പമുള്ളതുമാകുന്നു എന്നാണ് ഈ വചനത്തിലൂടെ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ ചിന്തകളെ നമുക്ക് അവസാനിപ്പിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാം. ദൈവം എല്ലാവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചി.